പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ തൊഴിലധിഷ്ഠിത പി ജി പ്രോഗ്രാമിൽ ഏറ്റവും തിളക്കമാർന്ന M A Journalism and Digital Media എന്നുള്ള കോഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ആധികാരികമായി സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകോത്തര നിലവാരമുള്ള ഗംഭീര കോഴ്സുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി നമുക്ക് നൽകുന്ന Master of Arts Journalism and Electronic Media, Journalism and Digital Media, Journalism and Media എന്നുള്ള മൂന്ന് ജേർണലിസം കോഴ്സുകൾ നമുക്ക് നൽകുകയാണ്. ഈ ഇലക്ട്രോണിക് മീഡിയ പ്രോഗ്രാം എന്ന് പറയുന്നത് ബ്രാൻഡ് ന്യൂ സബ്ജക്റ്റുകൾ ചേർത്തി ഉണക്കിയതാണ്. ബ്രാൻഡ് ന്യൂ കോഴ്സസ് അഥവാ ബ്രാൻഡ് ന്യൂ പേപ്പേഴ്സ് അഥവാ ബ്രാൻഡ് ന്യൂ സബ്ജക്ട്സ് ഉൾക്കൊള്ളുന്ന ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള കോഴ്സാണ്, പ്രോഗ്രാമാണ്, സബ്ജക്റ്റ് ആണ് Master of Arts Journalism and Electronic Media എന്നുള്ളത്. ഒരു പി ജി കയ്യിലുള്ള ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റിയ അതിഗംഭീരമായ ഒരു കോഴ്സാണ് M A Journalism and Electronic Media എന്ന് പറയുന്നത്. ഇത് School of Journalism New Media Studies എന്നുള്ള പുതിയ സ്കൂളിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഓഡിയോ ആൻഡ് വീഡിയോ അഥവാ ഓഡിയോ വിഷ്വൽ കണ്ടന്റ് ഈ കാലഘട്ടത്തിൽ ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ട്രഡീഷണൽ ടെലിവിഷൻ മെത്തേഡിലും റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് ലെവലിലും എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ആ ഒരു അർത്ഥത്തിൽ ഓഡിയോ വിഷ്വൽ കണ്ടന്റിനെ ഏറ്റവും കഴിവുറ്റ രൂപത്തിലേക്ക് വാർത്തകൾ, current affairs, entertainment, information, in infotainment. Infotainment എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷനും എന്റർടൈൻമെന്റും ചേർന്നതാണ് ഇൻഫർടൈൻമെന്റ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, എഡ്യൂടൈൻമെന്റ്, എഡ്യൂക്കേഷനും ചേർന്നിട്ടുള്ള എന്റർടൈൻമെന്റും സംഗതികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്നുള്ള അർത്ഥത്തിലാണ് M A Journalism and Electronic design ചെയ്തിരിക്കുന്നത്. M A in Journalism and Electronic Media തീർച്ചയായും താങ്കളെ സഹായിക്കും. സ്കിൽഫുൾ ജേർണലിസം നടത്താനും നിങ്ങളുടെ ജീവിത നിലവാരം അഥവാ ജേർണലിസം നിലവാരം ഉയർത്താനും audio and audio visual program production നടപ്പിലാക്കാനും ഇത് താങ്കൾക്ക് ഏറ്റവും നല്ല ഒരു സാധ്യത ഉണ്ടാക്കുന്ന പ്രോഗ്രാമാണ്. താങ്കളുടെ പ്രൊഫഷണൽ ലെവലിൽ.
എൻഹാൻസ് ചെയ്ത് അപ്ഡേറ്റ് നോളജ് ലെവലിലേക്ക് എത്തി ഒരു ഫോർമൽ വിദ്യാഭ്യാസം, ഡിഗ്രി, അതും പി ജി ലെവലിൽ നൽകുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം. മാത്രമല്ല, ഇതിന് ചില പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നെസസറി നോളജ്, ആവശ്യാനുസരണമുള്ള അറിവ്, അതിനോട് തന്നെ ഒപ്പമുള്ള കഴിവ്, അത് പ്രിന്റ് മീഡിയയിലും ടെലിവിഷൻ മീഡിയയിലും റേഡിയോ ആൻഡ് ഓൺലൈൻ ജേർണലിസത്തിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിലുള്ള ഏറ്റവും പരമപ്രധാനമായ ഒബ്ജക്റ്റീവ്. മാത്രമല്ല, പഠിതാവിനെ അഥവാ താങ്കളെ താങ്കൾക്ക് ആവശ്യമുള്ള അത്ര അറിവ് സമ്പാദനത്തിനും skill to produce audio programs for radio പരമായ ശിക്ഷണപരമായ കഴിവ് വർദ്ധിപ്പിക്കുന്ന ധൈഷണിക ലെവലിൽ നിന്ന് ധിഷണാശാലികളെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫിയിലെ അതിലേറെ കഴിവുകൾ താങ്കൾക്ക് ലഭ്യമാക്കാനും visual program, audio video visual program ഉൽപാദനത്തിന് അതിന്റെ പ്രൊഡക്ഷൻ ടെക്നോളജീസ് മനസ്സിലാക്കാനും അതിന്റെ ഡിഫറെന്റ് ആസ്പെക്ട്സ് മനസ്സിലാക്കാനും മീഡിയയും സൊസൈറ്റിക്കും ഇടയ്ക്കുള്ള ഒരു ഇന്റർ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന ഒരു പാലം പോലെ പ്രവർത്തിക്കാൻ താങ്കൾക്ക് ഈ ഒരു പ്രോഗ്രാം സഹായകമാണ്. മറ്റൊരു സംഗതി, ഇഗ്നോ നൽകുന്ന ഈ പ്രോഗ്രാം എല്ലാം തന്നെ ലാറ്ററൽ എൻട്രിക്കും ലാറ്ററൽ എക്സിറ്റിനും സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക അപ്രോച്ചാണ് ഇഗ്നോ, ഒരു മോഡുലാർ അപ്രോച്ചാണ് ഇവിടെ നൽകുന്നത്. എഴുപത്തിരണ്ട് ക്രെഡിറ്റ് പഠിക്കാനുള്ള താങ്കൾക്ക് മുപ്പത്തിയാറ് ക്രെഡിറ്റിന്റെ പഠനത്തിന് ശേഷം ഈ കൊല്ലം ഒരു ആദ്യത്തെ വർഷത്തിന്റെ പഠനത്തോട് ശേഷം എനിക്ക് ജോലി കിട്ടി, ഞാൻ പോവുകയാണ്, വിവാഹം കഴിച്ച് ഞാൻ മാറുകയാണ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നാൽ താങ്കളെ ഒരു കാരണവശാലും ഇത് ബുദ്ധിമുട്ടിക്കുകയില്ല. മറിച്ച് താങ്കൾക്ക് post graduation diploma in journalism and mass communication എന്നുള്ള P G diploma, P G J M C certificate നൽകിയാണ് താങ്കളെ ആദരിച്ച് പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ പോയതിനു ശേഷം ഈ P G J M C പഠിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ കൊല്ലം ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് രണ്ടാമത്തെ വർഷത്തിലേക്ക് M A journalism and electronic മീഡിയയിലേക്ക് തിരിച്ച് കയറണം എന്നുണ്ടെങ്കിൽ ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് ഇതിലേക്ക് വീണ്ടും കടന്നു വന്ന് താങ്കളുടെ മനോഹരമായ ഈ പഠനം Master of Arts Journalism and Electronic Media എന്നുള്ള ഒരു പി ജി ലെവൽ പ്രോഗ്രാമിലേക്ക് താങ്കൾക്ക് എത്തിപ്പെടാം.
വരാവുന്നതാണ്. ഇതിനുള്ള അർഹത എന്ന് പറയുന്നത് any persons who have bachelor's degree in any discipline, ഏത് ഡിസിപ്ലിനിലുള്ള വ്യക്തികൾക്കും ഇതിന്റെ അകത്തേക്ക് കടന്നു വരാവുന്നതാണ്. നിങ്ങൾക്ക് മ്യൂസിക്കിലോ ഭരതനാട്യത്തിലോ ഹ്യൂമാനിറ്റീസിലോ സോഷ്യൽ സയൻസിലോ ലാംഗ്വേജിലോ ടെക്നിക്കലിലോ മെഡിക്കലിലോ എഞ്ചിനീയറിംഗിലോ ഏതിൽ താങ്കൾക്ക് ബിരുദമുണ്ടെങ്കിലും താങ്കൾക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു വരാവുന്നതാണ്. നമ്മൾ എന്തൊക്കെയാണ് ഈ mass journalism and digital media electronic മീഡിയയിൽ പഠിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ വർഷത്തിൽ introduction to journalism and mass communication report. ഈ പ്രോഗ്രാമിനെ എവിടെ ജോയിൻ ചെയ്യും എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ താങ്കൾക്ക് ഉള്ളത്, അല്ലെ? താങ്കൾ ഒട്ടും ബേജാറാകണ്ട. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ നാല് മൊബൈൽ നമ്പറിൽ ഏത് മൊബൈൽ നമ്പറിലേക്കും ഒരു വാട്സപ്പ് സന്ദേശം അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉള്ള ഗൂഗിൾ ഫോം ഉണ്ട്, അഡ്മിഷൻ വഴിയുള്ള ഗൂഗിൾ ഫോം, അത് പൂരിപ്പിച്ച് താങ്കൾക്ക് സബ്മിറ്റ് ചെയ്താൽ താങ്കൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അഡ്മിഷൻ ഒരു തടസ്സമേ അല്ല. അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള തടസ്സം വിചാരിക്കരുത്. താങ്കൾക്ക് ഒരു ഡിഗ്രി ഉണ്ട് എങ്കിൽ മാർക്ക് പ്രശ്നമേ അല്ല. താങ്കൾക്ക് വാലിഡ് അംഗീകരിക്കപ്പെട്ട ഒരു ബിരുദം കയ്യിലുണ്ട് എങ്കിൽ, ഒരു ഡിഗ്രി ഉണ്ട് എങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമുക്ക് മനോഹരമായി കടന്നു വരാം. Introduction to journalism and mass communication, reporting techniques, writing and editing for print media, broadcast and online journalism, media and society, media ethics and laws, practical print and online, practical audio visual program, ഇങ്ങനെയുള്ള എട്ട് പേപ്പറുകളിലൂടെ നമുക്ക് മനോഹരമായി ഫസ്റ്റ് ഇയർ പൂർത്തിയാക്കാം. സെക്കൻഡ് ഇയറിലുള്ള എട്ട് paper: audio production, digital media, communication research methodology, practical research methodology, audio visual production, project work, electronic media, major project work. അങ്ങനെ എഴുപത്തിരണ്ട് ക്രെഡിറ്റിൽ ഇത് ഡിസൈൻ ചെയ്തു വച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതിലെ ഒന്നാമത്തെ വർഷത്തിലെ മുപ്പത്തിയാറ് ക്രെഡിറ്റ് മനോഹരമായി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് P G post graduation journalism and electronic media എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നു. രണ്ട് വർഷവും താങ്കൾ പൂർത്തിയാക്കുകയാണ് എങ്കിൽ M A Master of Arts Journalism and Electronic Media എന്നുള്ള പ്രോഗ്രാം താങ്കൾക്ക് ലഭ്യമാക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, സ്ഥിരമായി പറയുന്നത് പോലെ, എം നോട്ട്സിലേക്ക് താങ്കളെ സഹൃദയം സ്വാഗതം ചെയ്യുന്നു. mnotes സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സാമൂഹ്യ ഗ്രൂപ്പുകളിലേക്ക് പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ. Master of Arts Journalism and Electronic Media എന്നുള്ളത് brand new subject papers of international standard ആണ്. ജനലക്ഷങ്ങളുടെ the people's university താങ്കളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. താങ്കൾക്ക് ഇഗ്നോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം അരുളിക്കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.